ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് നിങ്ങൾ ഒരു തവണ വരച്ച് നിങ്ങളുടെ തലയണയുടെ അടിയിൽ വെച്ചാൽ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി അത് ഏത് വ്യക്തിയായാലും നിങ്ങളെ തേടിയെത്തും. അതേപോലെ തന്നെ നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തി, ആ വ്യക്തി ഏത് വ്യക്തിയായാലും നിങ്ങളെ തേടിയെത്തും. അതേപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കാത്ത വ്യക്തി അത് ഏത് വ്യക്തിയാണോ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. 3 ദിവസത്തിന് അകത്ത് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് 100% ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ആരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്.
ഹായ് കൂട്ടുകാരെ, Justu Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മനസ്സിലായല്ലോ? അങ്ങനെ നിങ്ങളത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ, അതായത് വേണ്ടാത്ത കാര്യത്തിന് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പരിണതഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് ആരൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം സ്നേഹമില്ല, എപ്പോഴും വഴക്കാണ്, മുഖാമുഖം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പോൾ അവർക്ക് ഇത് ചെയ്യാം. അതേപോലെ തന്നെ പരസ്പരം പ്രേമിക്കുന്നവർക്ക്, അതായത് പ്രണയിക്കുന്നവർക്ക്, അവര് ബ്രേക്കപ്പായി പോകാൻ നിൽക്കുന്നു, അപ്പോൾ അവർക്ക് വേണ്ടി ഇത് ചെയ്യാം, പോകാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യാം. അതേപോലെ തന്നെ പരസ്പരം സ്നേഹിച്ച്, അതായത് പ്രണയിച്ച് പിരിഞ്ഞ് ബ്രേക്കപ്പായി മാറിപ്പോയ വ്യക്തികൾ വീണ്ടും ഒന്നിക്കണമെങ്കിൽ അവർക്കിത് ചെയ്യാം. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി മാറി താമസിക്കുന്നു, അവർക്ക് ഒന്നിക്കുവാൻ ഇത് ചെയ്യാം. അതേപോലെ തന്നെ ഡിവോഴ്സായി മാറി നിൽക്കുന്നു, വീണ്ടും ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വീണ്ടും ഒരു കാര്യം എടുത്തു പറയുകയാണ്, ഇത് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. ആവശ്യമില്ലാത്ത വേണ്ടാത്തതായിട്ടുള്ള ഒരു കാര്യത്തിനും നിങ്ങളത് ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പരിണത ഫലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, നല്ലതിന് വേണ്ടി മാത്രം ചെയ്യുക, നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുക. അഥവാ ഇനി ആർക്കെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കാര്യത്തിന് വേണ്ടി മാത്രമാണ് അവരത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി വേണം അവർക്കത് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അവർ വേണ്ടാത്ത കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ശാപവും പാപവും നിങ്ങളെ ബാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ട വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് ഇന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ക്ലിയർ ചെയ്യുക. മനസ്സിലുള്ള അനാവശ്യമായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ചിന്തകളും എടുത്ത് കളയുക. അതേപോലെ തന്നെ നിങ്ങളത് ആർക്ക് വേണ്ടിയാണോ ചെയ്യാൻ പോകുന്നത്, ആ വ്യക്തിയോട് എന്തെങ്കിലും ആ വ്യക്തി കാണിച്ചിട്ടുള്ള ആ ഒരു സ്നേഹക്കുറവിൻ്റെ ആയിട്ടുള്ള ദേഷ്യം നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റുക. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മനസ്സിൽ യാതൊരുവിധ ദേഷ്യമോ യാതൊരുവിധ പ്രശ്നവും പാടില്ല. അതായത് ഒരു പ്രശ്നത്തെയും ഓർത്ത് വിഷമിക്കുന്ന രീതിയിലുള്ള മനസ്സ് ആയിരിക്കില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? മനസ്സ് ക്ലീൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം, അതായത് ഒരു ചക്രമാണത്, അത് നിങ്ങൾ വരയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നും അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് അത് കാണിച്ചു തരും. അതിനു മുൻപായിട്ട് ചെറിയൊരു മെഡിറ്റേഷൻ ഉണ്ട്. ഒരു 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു മെഡിറ്റേഷൻ ഉണ്ട്. ആ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്തിട്ട് വേണം അത് വരച്ച് നിങ്ങൾ കിടന്നുറങ്ങുന്ന പില്ലോടെ അടിയിൽ വെക്കുക. ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുവാൻ ചെറിയൊരു ചക്രമുണ്ട്. ആ ചക്രം ഞാനിപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരുന്നു കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കി നിങ്ങൾക്ക് ആരാണോ ആവശ്യം, നിങ്ങൾ ഏത് വ്യക്തി നിങ്ങളെ തേടി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ മുഖം ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് കൊണ്ടുവരിക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളെ തേടി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ മുഖം നിങ്ങളിപ്പോൾ ഡിസ്പ്ലേ കാണുന്ന ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് കൊണ്ടുവരിക. കൊണ്ടുവന്ന് നിങ്ങളതിൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. അതിനുശേഷം ഞാൻ വേറൊരു ചക്രം കാണിച്ചു തരും. അത് നിങ്ങൾ വരയ്ക്കണം. ഒരു പേപ്പറിൽ അതേപോലെ വരച്ച് പേര് എഴുതണം. എവിടെയൊക്കെ ആരുടെയൊക്കെ പേര് എഴുതണമെന്ന് ഞാൻ കറക്റ്റായിട്ട് ആ ചാർട്ടിൽ ആ ചക്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ പേര് എഴുതുക. എഴുതി അതിനെ നിങ്ങൾ മൂന്നായിട്ട് മടക്കി നിങ്ങൾ ഉറങ്ങുന്ന തലയുടെ അടിയിൽ വെക്കുക.
പില്ലോടടിയിൽ വെക്കുക, കിടന്നുറങ്ങുക. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാനൊരു ചക്രം ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ഒരു മനസ്സോടുകൂടി ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾ റിയലായിട്ട് ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് ആ വ്യക്തിയുടെ മുഖം ഈ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് കൊണ്ടുവന്ന് നിങ്ങളതിൽ നോക്കിയിരിക്കുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഡിസ്പ്ലേ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഒരു ചക്രം വരയ്ക്കുക, അതേപോലെ തന്നെ വരയ്ക്കുക. ഇത് വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചുവന്ന മഷി പേനയിട്ട് വരയ്ക്കുക, വെള്ള പേപ്പറായിരിക്കണം. മനസ്സിലായല്ലോ? വെള്ള പേപ്പറിൽ ചുവന്ന മഷി പേന കൊണ്ട് വരയ്ക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ച ശേഷം ആദ്യം മുകളിലായിട്ട് നിങ്ങളുടെ പാർട്ട്ണറുടെ പേര്, നിങ്ങൾ ഏത് വ്യക്തിയാണോ നിങ്ങളെ തേടി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് എഴുതുക. അതിനുശേഷം ആ കോളത്തിൻ്റെ അകത്ത് 719 എന്ന ആ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ എഴുതുക. അതിനുശേഷം അറ്റ് ലാസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും അടിയിലായിട്ട് നിങ്ങളുടെ പേര്, മനസ്സിലായല്ലോ? അവസാനം അടിയിൽ നിങ്ങളുടെ പേരെഴുതുക. ആദ്യം നിങ്ങളുടെ പാർട്ട്ണർ പേര്, അതിനുശേഷം കോളത്തിൻ്റെ അകത്ത് ആ ഒരു ഏഞ്ചൽ നമ്പര്, അതിനുശേഷം താഴെ ഏറ്റവും അവസാനം അടിയിലായിട്ട് നിങ്ങളുടെ പേര്. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾ എഴുതിയ ശേഷം ആ പേപ്പറിനെ മൂന്നായിട്ട് മടക്കുക. മൂന്നായിട്ട് മടക്കിയ ശേഷം അതിനെ പില്ലോടെ അടിയിൽ വെക്കുക. നിങ്ങൾ കിടന്ന് ഉറങ്ങുക. അത് നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ ഡെയിലി ഉണ്ടാകണം. അതെടുത്ത് മാറ്റൊന്നും വേണ്ട. അതങ്ങനെ വെച്ച് നിങ്ങൾ കിടന്നുറങ്ങുക. ഉറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ണടച്ചിട്ട് നിങ്ങൾ ഏത് വ്യക്തിയാണോ ഇഷ്ടപ്പെടുന്നത്, ഏത് വ്യക്തി നിങ്ങളെ തേടി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മുന്നിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് തന്നെ കിടന്നുറങ്ങുക. ആ വ്യക്തിയിൽ നിങ്ങൾ എന്തൊക്കെ സ്നേഹമാണോ ആഗ്രഹിക്കുന്നത് ആ രീതിക്കൊക്കെ ആ വ്യക്തി വന്ന് നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് അങ്ങനെ കിടന്നു.
ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി. 3 ദിവസം കൊണ്ട് തന്നെ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിത് എത്ര ദിവസമാണ് പില്ലോയുടെ അടിയിൽ വെച്ചിരിക്കേണ്ടതെന്നും അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാൻ ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. ചില വ്യക്തികൾക്ക് റിസൾട്ട് വരുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് റിസൾട്ട് വരുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്. കാരണം നിങ്ങൾ ഒന്നെങ്കിൽ അത് ചെയ്ത രീതി കറക്റ്റല്ല, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ബ്രേക്കപ്പ്, അതുപോലെ തന്നെ പണതടസ്സം എന്ന് ചൊല്ലി ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസികമായി തകർക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം ആ വ്യക്തിയിൽ വന്നിട്ടുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ സത്വദോഷമാകാം, അല്ലെങ്കിൽ ദൃഷ്ടിദോഷമാകാം, അല്ലെങ്കിൽ നാളദോഷമാകാം, അതുമല്ലെങ്കിൽ വാസ്തുദോഷമാകാം, അതുമല്ലെങ്കിൽ ആ വ്യക്തി താമസിക്കുന്ന സ്ഥലത്തുള്ള നെഗറ്റീവ് എനർജിയുടെ ആധിക്യം ഉണ്ടാവും. ഓക്കെ, അങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്ത് ദോഷമാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. ഓക്കെ, അതിനുശേഷം, അതായത് ദോഷങ്ങൾ മാറിയ ശേഷം നിങ്ങളിത് ചെയ്താൽ ഉടൻ തന്നെ 100-ൽ 100% ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളിത് മടിച്ചു പോകാതെ ചെയ്യുക. അതേപോലെ തന്നെ ഇത് ചെയ്യുന്ന വ്യക്തികളോട് എനിക്ക് കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങളിത് 100-ൽ 100% വിശ്വാസത്തോട് ചെയ്യുക. നിങ്ങൾ 100-ൽ 100% വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും 3 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു കാര്യം തന്നെയാണ് ഈ ഒരു വീഡിയോ വഴിയും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങളത് വിശ്വാസത്തോടെ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇത് നിങ്ങൾ 21 ദിവസം അങ്ങനെ വെച്ചിരിക്കുക. അതിനുശേഷം ഇതിനെ ഒരു ചുവന്ന മെഴുകുതിരി മേടിച്ച് ആ ചുവന്ന മെഴുകുതിരി കത്തിച്ച് ആ വെളിച്ചത്തിൽ ഇതിനെ കത്തിക്കുക. മനസ്സിലായല്ലോ? ഒരു ചുവന്ന മെഴുകുതിരി കത്തിച്ച് വെക്കുക. എന്നിട്ട് ആ മെഴുകുതിരിയിൽ നിന്ന് വരുന്ന ഫയർ, ആ ഒരു തീ കൊണ്ട് ഈ പേപ്പർ കത്തിക്കുക. കത്തിച്ചിട്ട് ഈ ചാമ്പലിനെ വെള്ളത്തിൽ കലക്കുക. വെള്ളത്തിൽ കലക്കി ദൂരെ ഒഴിച്ചു കളയുക. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justu Vlogന്റെ പുതിയൊരു വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.